ആനയെഴുന്നള്ളിപ്പ് സംബന്ധിച്ച ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ സർക്കുലറിലെ വിവാദ നിർദ്ദേശം ഒഴിവാക്കി വനം വകുപ്പ്. ആനയുടെ അൻപത് മീറ്റർ ചുറ്റളവിൽ താളമേളങ്ങൾ പാടില്ല എന്ന നിർദ്ദേശം പിൻവലിച്ചു. ആനകൾക്ക് അസ്വസ്ഥത ഉണ്ടാകാത്ത തരത്തിൽ സുരക്ഷിതമായ അകലം പാലിച്ചാൽ മതിയെന്ന് തിരുത്തി. തിരുത്തിയ സർക്കുലർ വനംവകുപ്പ് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, വിവാദമായിരുന്നു സർക്കുലർ, ഇപ്പോൾ എന്തൊക്കെ തിരുത്തലാണ് വരുത്തിയിരിക്കുന്നത്?
ആ വേണു, ഉത്സവങ്ങളിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വനം വകുപ്പിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നേരത്തെ സർക്കുലർ ഇറക്കിയത്. ഈ സർക്കുലർ ഏറെ വിവാദമായതോടുകൂടിയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. കാരണം കർശനമായ വ്യവസ്ഥകളായിരുന്നു ഈ സർക്കുലറിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇത് തൃശൂർ പൂരം നടത്തിപ്പിനടക്കം ഒരു പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന ഘട്ടം വന്നു. അതോടെ കഴിഞ്ഞ ദിവസമാണ് വനം മന്ത്രി ഇതിലെ ചില നിർദ്ദേശങ്ങൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് നൽകിയത്. ഈ നിർദ്ദേശം പാലിച്ചുകൊണ്ടാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം ഒഴിവാക്കി സർക്കുലർ തിരുത്തിയിരിക്കുന്നത്. ഇതിൽ അൻപത് മീറ്റർ ചുറ്റളവിൽ ആനയ്ക്കടുത്ത് പാപ്പാന്മാർ മാത്രമേ പാടുള്ളൂ എന്നതായിരുന്നു വിവാദ നിർദ്ദേശം. താളമേളങ്ങളൊന്നും തന്നെ ആനയുടെ അൻപത് മീറ്റർ പരിധിയിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം വലിയ വിവാദമായി. അതാണിപ്പോൾ തിരുത്തിക്കൊണ്ട് പുതിയ സർക്കുലർ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ നിർദ്ദേശം, മാറ്റിയ നിർദ്ദേശം ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഈ ഉത്സവ നടത്തിപ്പിൽ ജനങ്ങളുടെയും ഒപ്പം ആനകളുടെയും സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഈ കേസിൽ സർക്കാരിന്റെ ഒരു നിലപാടടക്കം ഹൈക്കോടതി തേടിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ തിരുത്തിയ സർക്കുലർ ഇപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത്. ഇന്ന് തന്നെ ഈ ഹൈക്കോടതിയിൽ സർക്കുലർ സമർപ്പിക്കുമെന്നതാണ് വനംവകുപ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിവരം. ഇതോടുകൂടി തന്നെ ഈ പൂരം നടത്തിപ്പിൽ നിലവിലുണ്ടായിരുന്ന പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കാനും കഴിയും. വേണു.
ശരി, ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട വിവാദ സർക്കുലർ തിരുത്തിയിരിക്കുകയാണ് വനംവകുപ്പ്. എം ജി പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.